നമ്മളുടെ മഹാരാജ്യമായ ഇന്ത്യ ഗോക്കൾക്കുള്ള ഗോശാല ഉണ്ടാക്കി കൊടുക്കണമെന്ന് നമ്മൾ വിളിച്ചു പറയുന്ന നമ്മുടെ ഈ ഇന്ത്യ, ഈ ഇന്ത്യയിലെ ഇന്ന് ഹൈവേകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ഒരു കാഴ്ചയാണ് മാനസിക രോഗത്താൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ ഇന്ന് നമ്മുടെ നാഷണൽ ഹൈവേ കൂടെ പോയാൽ കാണാം. തലങ്ങും വിലങ്ങും ഇതുങ്ങൾ നടക്കുന്ന കാണാം. നമ്മുടെ ഈ സഹോദരന്മാരെ നമുക്ക് ചേർത്ത് പിടിക്കണ്ടേ? നമ്മുടെ ജീവൻ പോലെയല്ലേ ഇവരുടെയും ജീവൻ? ഇവർ വഴിയോരങ്ങളിൽ ഇവർക്ക് മാനസിക അസ്വസ്ഥതയാൽ, ഇത് കണ്ടോ, വണ്ടി വരുന്ന വരവ് കണ്ടോ? ഇതുങ്ങൾ വഴിയോരങ്ങളിൽ കിടക്കുകയാണ്, സമനില തെറ്റി. ഇതുങ്ങൾക്ക് വിശക്കുന്നുണ്ടോ ദാഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കാറില്ല. ഇങ്ങനത്തെ ഈ അവസ്ഥകൾ, വണ്ടി ശരീരത്തിൽ കൂടെ കയറി ഇറങ്ങിപ്പോയാൽ പോലും ആരും അറിയേയില്ല. രാവിലെ എല്ലും കഷ്ണങ്ങൾ മാത്രമായിരിക്കും ഈ റോഡിലൊക്കെ ഉണ്ടാകാറുള്ളത്. ഇവരെയല്ലേ നമുക്ക് ചേർത്ത് പിടിക്കണ്ടേ? അണ്ണാ, അണ്ണാ, എന്തിടേ വണ്ടി വന്നിടും, വണ്ടി വന്നിടും, വണ്ടി ഇടിച്ചിടും. എന്നീടെ എന്നാ സൈഡിൽ ഓരം ഓരം ചേർന്ന് ഓരം എണ്ണീരെ എണ്ണീരെ വണ്ടി വന്ന് തട്ടിയിടും. ഇവരല്ലേ, ഇവർക്കും ഈ ഇന്ത്യയിൽ ജീവിക്കണ്ടേ? എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ നോക്ക്. വിശന്നും ദാഹിച്ചും ഇങ്ങനെയുള്ളവരെ ഈ വഴിയോരങ്ങളിൽ കിടക്കുമ്പോൾ, മാനസിക സമനില നഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ ഇവരെ നമുക്ക് ചേർത്ത് പിടിക്കണ്ടേ? ഇവരെക്കാട്ടിലും വലുതാണോ ഗോക്കൾ? നിങ്ങൾ ചിന്തിക്കുക. പതിനായിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ ഹൈവേയിൽ ഇതുപോലെ അലഞ്ഞിരിന്ന് നടപ്പുണ്ട്, ഞാൻ കാണാറുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ കിടപ്പ് വണ്ടി ദേഹത്ത് കയറുന്നതായതുകൊണ്ട് തിന്നോ തിന്നുകോ പരവാല തിന്നോ. ഇതാക്കി കൊടുക്കണമാ, കട്ട് പണ്ണണമാ? Okay okay okay. അതേ அந்த പാക്കറ്റ് കടിച്ച് പൊട്ടിച്ചു തിന്നുങ്ക. ഓരം ചേർന്ന് പോ, ഓരം ചേർന്ന് കിടക്ക്, വണ്ടി ഏറിടും.
ഇത് കാണേ, നമ്മൾ കണ്ണടയ്ക്കരുത്. മൃഗങ്ങൾക്ക് അതുങ്ങൾക്ക് അതുങ്ങളോട് സ്നേഹമുണ്ട്. അതുങ്ങൾ പട്ടിണി കിടക്കത്തില്ല. അതുങ്ങൾക്ക് മഴയും വെയിലും വിഷയമല്ല. പ്രകൃതി അതുങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങനെയാണ്. എന്നാൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന അവന് പാർപ്പിടം കൊടുക്കാനാണ്. അവനാണ് പാർപ്പിടം വേണ്ടിയത്, മൃഗങ്ങൾക്കല്ല. നിങ്ങളിത് കാണുക. ഓക്കേ.